നിനക്ക് എന്തെങ്കിലും പ്രത്യേക ആഹാരം കഴിക്കാൻ തോന്നുന്നുണ്ടെങ്കിൽ പറയണമെന്ന് ഗൗരിയോട് അമ്മായിയമ്മ പറയുകയാണ്. എന്താണ് ആവശ്യമുള്ളത് അത് ഉണ്ടാക്കിത്തരാമെന്ന് പറയുന്നുണ്ട്. അപ്പോഴത്തേക്കും ഗൗരി പറയുന്നുണ്ട്, എനിക്ക് പ്രത്യേകിച്ചൊന്നും കഴിക്കാൻ ആഗ്രഹം തോന്നുന്നില്ല. അപ്പോഴത്തേക്കും അവിടെ നിന്ന് സർവൻറ്റ് ചോദിക്കുകയുണ്ടായിരുന്നു, അതെന്താ തോന്നാത്തത് എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോഴത്തേക്കും നമ്മുടെ ശങ്കർ ഗൗരിയെ രക്ഷിക്കാൻ വേണ്ടി എത്തുകയാണ്. പച്ചമാങ്ങയുടെ കാര്യവും മസാല ദോശയുടെ കാര്യമൊക്കെ പറയുന്നുണ്ട് ശങ്കർ. അപ്പം ഗൗരിക്കൊരു ആശ്വാസമായി, ശങ്കർ എൻ്റെ ഇതിനു വേണ്ടി എത്തിയല്ലോ, നന്മയ്ക്ക് വേണ്ടി എത്തിയല്ലോ. എന്തായാലും ഈ ഗർഭനാടകം പൊളിക്കാൻ വേണ്ടിയാണ് അമ്മായിയമ്മ പ്ലാൻ. ദീപയ്ക്ക് ഇഷ്ടമായതുകൊണ്ടല്ലേ ആ സാരി വാങ്ങിയതെന്ന് ചോദിക്കുന്നു. അപ്പോൾ പറയുന്നു, അല്ല, ആദർശേട്ടന് ഇഷ്ടമായതുകൊണ്ടാണ് ഞാൻ അത് മേടിച്ചതെന്ന് പറയുന്നു. ഈ സംസാരം വേണി ഒളിച്ചു നിന്ന് കേൾക്കുന്നുണ്ടായിരുന്നു, അവിടെ നിൽക്കുകയായിരുന്നു. ഈ രാത്രിയിൽ കിടക്കുമ്പോൾ ഈ കിഴി നിൻ്റെ തലയണയുടെ അടിയിൽ വെച്ച് കിടക്കണമെന്ന് അമ്മായിയമ്മ പറയുകയാണ്. ഇത് ദേവിയമ്മ തന്നു വിട്ടതാണെന്ന് പറയുന്നുണ്ട്. നിങ്ങൾക്ക് ജനിക്കാൻ പോകുന്ന കുട്ടി ആണാണോ പെണ്ണാണോ എന്നറിയാൻ വേണ്ടിയാണ് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അടുത്ത ഭാഗത്തിലേക്ക് നമുക്ക്.